പനിനീരുമായി പുഴകൾ നീന്തി വന്ന കുളിരേ, ഒഴുകുന്നു നിൻ കൊലുസണിഞ്ഞ കൊഞ്ചലിതിലേ. മിഴിയാമ്പലിൽ ശലഭവീണകൾ ശ്രുതിമീട്ടുമീ പ്രണയപുൽകിൽ അലഞ്ഞൊറിഞ്ഞിറങ്ങി വരൂ. പനിനീരുമായി പുഴകൾ നീന്തി വന്ന കുളിരേ, ഒഴുകുന്നു നിൻ കൊലുസണിഞ്ഞ കൊഞ്ചലിതിലേ. തിങ്കൾ കുടം നിറയെ പൊങ്കൽ കുളിർ നിലാവ് ചിന്തും വസന്തരാവേ. തിങ്കൾ കുടം നിറയെ പൊങ്കൽ കുളിർ നിലാവ് ചിന്തും വസന്തരാവേ. ഞങ്ങൾ മയങ്ങും മലർ മഞ്ചൽ വിരിപ്പിലിളം മഞ്ഞിൻ തണുപ്പു നൽകൂ. ഞങ്ങൾ മയങ്ങും മലർ മഞ്ചൽ വിരിപ്പിലിളം മഞ്ഞിൻ തണുപ്പു നൽകൂ. അന്തിച്ചെപ്പേനും സെന്തൂരം ചുണ്ടിൽ തൂവി അള്ളിച്ചെള്ളിക്കണ്ണി കണ്ണങ്ങ് ചായം കൂട്ടി. അര എന്നെ മുറങ്ങുന്ന തളിരിതൾ മിഴിയുടെ ലഹരിയിലിനിയലിയാം. പനിനീരുമായി പുഴകൾ നീന്തി വന്ന കുളിരേ, ഒഴുകുന്നു നിൻ കൊലുസണിഞ്ഞ കൊഞ്ചലിതിലേ.
എങ്ങോ മറഞ്ഞിരുന്നതെന്തോ നിറഞ്ഞണിഞ്ഞവൻ ചന്ദന സുഗന്ധി. എങ്ങോ മറഞ്ഞിരുന്നതെന്തോ നിറഞ്ഞണിഞ്ഞവൻ ചന്ദന സുഗന്ധി. എന്നോ മനസ്സിലിട്ടു മിന്നും താലിയും കെട്ടി നിന്നെ ഞാൻ സ്വന്തമാക്കി. എന്നോ മനസ്സിലിട്ടു മിന്നും താലിയും കെട്ടി നിന്നെ ഞാൻ സ്വന്തമാക്കി. ജന്മക്കൂടിനുള്ളിൽ പാർക്ക ചേക്കേറുമ്പോൾ ജോഡിച്ചോലത്തത്ത കുഞ്ഞുങ്ങൾ ഞാനും നീയും. കിളിത്തൂവൽ കൂരുന്നുകൾ ചീകഞ്ഞലിഞ്ഞിനി എന്നും ശിശിരപ്പും കുളിരണിയാം. പനിനീരുമായി പുഴകൾ നീന്തി വന്ന കുളിരേ, ഒഴുകുന്നു നിൻ കൊലുസണിഞ്ഞ കൊഞ്ചലിതിലേ. മിഴിയാമ്പലിൽ ശലഭവീണകൾ ശ്രുതിമീട്ടുമീ പ്രണയ പൊയ്കയിൽ അലഞ്ഞൊറിഞ്ഞിറങ്ങി വരൂ. പനിനീരുമായി പുഴകൾ നീന്തി വന്ന കുളിരേ, ഒഴുകുന്നു നിൻ കൊലുസണിഞ്ഞ കൊഞ്ചലിതിലേ.
Nice, nice, nice.
Super super.
Good. parvana യും ശിവശങ്കരനും കൂടെ വെച്ച് കസറി നന്നായിരുന്നു കേട്ടോ.
Thank you.
വിഷ്വലിലും നിങ്ങൾ പാടുന്ന കാണാനും ഒക്കെ നന്നായിരുന്നു. പക്ഷെ പാട്ടിൻ്റെ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് parvana കുറേ സ്ഥലങ്ങൾ നല്ല അതിമനോഹരമായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. shankaran കുറച്ച് ഒതുങ്ങുന്നുണ്ട് ഈയിടെയായിട്ട്, കാരണം ശബ്ദം വളരെ ഒതുക്കുന്നു. അപ്പോൾ എന്തോ ഒരു മാച്ചിങ് വരുന്നില്ല, മനസ്സിലായോ? രണ്ടുപേരും കൂടെ പാടുമ്പോഴത്തേക്ക് അങ്ങോട്ട് മാച്ചിങ് വരുന്നില്ല. അത് പിന്നെ ഈ പനിനീരുമായി തുണ്ടുപല്ലയൊക്കെ തുടങ്ങുന്നത് അതും അങ്ങോട്ടൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. parvana യുടെ ശബ്ദത്തിനാണെങ്കിൽ നല്ല ത്രോ ഉണ്ട്, മോൻ ത്രോ ഇല്ലാതെ പതുക്കെ പാടും. ഇതൊന്ന് പോയിന്റ് നമ്പർ 1. 2, നിങ്ങളെടുത്ത പിച്ച് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോയി. അപ്പോൾ ഈ താഴത്തെ പോർഷൻസ് എല്ലാം ഒന്നും രജിസ്റ്റർ ആവുന്നു. വന്ന് കുയിലേ അങ്ങനെ താഴെ അങ്ങ്
കൂട്ടുമ്പോ ഇവന് ഹൈ തീരെ കിട്ടുന്നില്ല.
ആ, എനിക്ക് തന്നെ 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 അങ്ങോട്ട് പോകുന്നുണ്ടല്ലേ?
ആ മനസ്സിലായി, ആ പോർഷൻ കിട്ടത്തില്ല.
ഉം.
അത് കാരണം നിങ്ങൾ താത്തി. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടെ താത്തിയപ്പോഴത്തേക്ക് നമ്മൾ മുങ്ങാൻ നേരത്തെ കൈയിട്ടടിക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ താഴെ കിടന്ന് രണ്ടുപേരും കൂടെ കൈയിട്ടടിക്കുക, വന്ന കുയിലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടങ്ങ് താന്നു പോയി. മേളിലാണെ പോകുന്നുണ്ടോ? അതുമില്ല. ആ കറക്റ്റ് നോട്ടിലോട്ട് ഹിറ്റ് ചെയ്തുമില്ല. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം ഈ പാട്ടിന് നിങ്ങളുടെ സെലക്ഷൻ വൈസ് ഉണ്ടായി. നല്ല പാട്ടുകാരാണ് രണ്ടുപേരും, നന്നായിട്ട് പാടുന്നതാണ്. പക്ഷേ ഇതൊന്ന് ശ്രദ്ധിക്കുക. ടോട്ടലായിട്ട് നന്നായിരുന്നു നിങ്ങളുടെ സെലക്ഷൻ, നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ പാടി. But okay, that's all.
Thank you sir. Thank you sir.
ഇതൊരു ബുദ്ധിമുട്ടുള്ള പാട്ടാണ്. കാരണം ടെമ്പോ, ഇത്രയും ടെമ്പോയിൽ ഇങ്ങനെ വരികളും അതിലെ അക്ഷരങ്ങളും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല പ്രാക്ടീസ് ഇല്ലെങ്കിൽ ഇത് പാടാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പെർഫെക്ഷൻ കുറവുണ്ട്. ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് പാടുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേൾക്കാൻ. ചില ഭാഗങ്ങൾ നന്നായിരുന്നു, ചില ഭാഗങ്ങളൊക്കെ ബെസ്റ്റായിട്ട് പാടി. പിന്നെ തിങ്കൾ കുടം നിറയെ ആരാ തുടങ്ങി, അതിനൊരു തെളിച്ചം കുറവുണ്ടായിരുന്നു കേട്ടോ, ക്ലാരിറ്റി കുറവ്. അപ്പം എനിക്ക് തോന്നിയത് കുറച്ച് ഒന്നും കൂടി ഒന്ന് പ്രിപ്പയർ ചെയ്യാനുണ്ട് നിങ്ങൾ ഈ പാട്ട് ഒന്നും കൂടി പ്രാക്ടീസ് ചെയ്ത് കുറച്ചും കൂടി പക്ക ആക്കണം എന്ന് എനിക്ക് തോന്നി. പിന്നെ ശ്രുതിയുടെ ഈ പ്രശ്നം കേട്ടാ. ചില ഭാഗങ്ങളൊക്കെ മനോഹരമായിട്ട് പാടി. All the best.
Thank you sir. Thank you.
Hi to chakras. Hi.
Hi.
എന്തായാലും ഒരു ബാക്കി കാര്യങ്ങൾ നമ്മളെ പാട്ടിനെ പറ്റി എല്ലാം ഇപ്പൊ മനസ്സിലായി. എന്തോ ഒരു രസം ഉണ്ടായിരുന്നു ഇടയില്. എന്താന്ന് വെച്ചാൽ ഇതുവരെ കാണാത്തൊരു സ്പെഷ്യൽ പെർഫോമൻസ് ഒക്കെ ആയിരുന്നു ഡാൻസിന്റെ. അതായത് ഇങ്ങനെ ഒരാൾ സ്വിച്ച് ഇട്ടാൽ രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അനങ്ങാണ്ട് നിൽക്കണു,
ഇവിടെ ഇങ്ങനെ നോക്കുക, തലയാട്ടുക.
എന്നിട്ട് തലയാട്ടണം.
അടുത്ത് നിൽക്കുന്ന ആള് ഭയങ്കര ഭരതനാട്യത്തിന്റെ ഇടയിലൊക്കെ സ്റ്റെപ്പ്. പുള്ളിക്കാരത്തിക്ക് അറിയാം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പുള്ളിക്കാരത്തി മനസ്സിൽ റിഹേഴ്സൽ തൊട്ടേ ഉറപ്പിച്ചതാ.
ആ.
പക്ഷെ ശിവശങ്കര, നീ ഒരു സ്പെഷ്യൽ കൊച്ചാടാ. കാരണം നിന്നെ പോലെ നീ മാത്രമേ ഉള്ളൂ. അതാണ് നിന്റെ പ്രത്യേകത.
സത്യം കേട്ടോ.
അതൊരു വല്ലാത്തൊരു പറച്ചിലാണ്.
ആ,
റിമിയെ പോലെ റിമി മാത്രമല്ലേ ഉള്ളൂ.
അല്ല,
അതല്ല ഈ മാനറിസം ഒക്കെ ഉള്ളതേ അങ്ങനെ വേറെ പിള്ളേർക്ക് കാണുന്നത്.
അല്ലല്ല, ഞാൻ ചിലപ്പോ ചില സിംഗേഴ്സിനോട് പാടുമ്പം ഞാൻ ഫാസ്റ്റ് നമ്പേഴ്സിനെ ഇതുവരെ ഡാൻസ് ചെയ്തു, അല്ലാത്തൊരു പാട്ട് നിങ്ങൾ പറ, ഞാൻ ചെയ്യാറില്ല.
ആ ആ ആ.
നമ്മൾ ചിലപ്പോ ചില ആൾക്കാരുടെ കൂടെ പാടുമ്പോ ചിലപ്പോ ഇങ്ങനെ ഒരു റിയാക്ഷനും ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ ഞാൻ എൻ്റെ ക്യാരക്ടറിൽ ഞാൻ ഭയങ്കര ഇതാണല്ലോ എന്ന് പറഞ്ഞ പോലെ എന്നെ ഞാൻ കണ്ടു. പക്ഷെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് അങ്ങനെയല്ല കേട്ടോ.
ശിവശങ്കർ കൃഷ്ണല്ലേ?
എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് സ്റ്റേജിൽ ഭയങ്കര സംസാരത്തിലും പാട്ടിലും ഡാൻസിലും വർത്താനം പറയാനും ഏറ്റവും അല്ല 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 മധുച്ചേട്ടനായിട്ട് ഇപ്പൊ ഡാൻസ് ഒന്നും ഇല്ലെങ്കിലും ഒരു ഇന്ററാക്ഷൻ കിട്ടാറുണ്ട്.
ആ, ഈ ഇടയ്ക്ക് ഞാൻ ഡാൻസ് ചെയ്യാറുണ്ട്.
അത് ആണോ?
ഞാൻ വലിയൊരു ഡാൻസറാ അത്.
പക്ഷെ നിങ്ങൾ പോലും അറിയാത്ത ഒരു ചിരി ഇത് കാണുമ്പോ എല്ലാവർക്കും വരും. നീ ഒന്നും ചെയ്യാതെ നിന്ന നിന്റെ ഡാൻസ് ആണ് ഇവിടെ ഹൈലൈറ്റ് ആയി മാറിയത്.
അതെ.
പിന്നെ ഈ പാട്ട് ടഫാ, ഭയങ്കര ടഫാ അത്.
അതെ.
എന്നാലും മക്കളെ സാരല്ല, ഉള്ള നമുക്ക് കിട്ടിയ പോലെ നമ്മളെ കഴിയുന്നത്രയും ബെസ്റ്റായിട്ട് നമ്മൾ ചെയ്തു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള പോയിന്റ് നമുക്ക് കിട്ടി അല്ലേ?
അതാ.
പാട്ടുകൾ ഇനിയും നമുക്ക് കിട്ടും. ഇത് നമ്മുടെ ഫൈനൽ സ്റ്റേജ് ഒന്നും അല്ല, എലിമിനേഷനും അല്ല അടുത്ത് കേട്ടോ.
അതെ.
അപ്പൊ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. All the best. അടുത്ത പെർഫോമൻസിൽ ഇതിലും ബെസ്റ്റ് ആക്കുന്നു. Okay.
Okay, thank you ma'am.
Parvana 98 and Sivasankaran 97 out of 100.
Thank you sir.
ആടിയൊരു വിഷ്ണു പൂക്കുറ്റി.
പൊങ്കൽ തോവേ പള്ളിച്ചൊല്ലി.